പിന്നെ ഈഗിൾ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അമ്പിളി ഡയറക്റ്റ് ചെയ്ത് ആർ കെ ദാമോദരൻ എഴുതിയ പാട്ടാണ്, അദ്ദേഹം എഴുതിയ പാട്ടാണ്.
ഉം ഉം ഉം.
സായം സന്ധ്യ തൻ കുങ്കുമം കവിൾ പൂക്കൾ പറന്നു പരാഗം കാമുകന്റെ സ്വന്തമായിടും സായം സന്ധ്യ തൻ കുങ്കുമം. സോളോ ആണ് അത്. ദാസേട്ടൻ എൻ്റെ സ്പീഡ് വേർഷൻ പാടിയിട്ടുണ്ട്, എൻ്റെത് പാത്തോസ്.
ഉം ഉം ഉം.
പക്ഷെ ആ പാട്ടും ഇങ്ങനെ ചിത്ര എന്നാ എഴുതിയിരിക്കുന്നത്.
അപ്പൊ അന്ന് അങ്ങനെ ഒരു രീതി വരുമ്പോ അതിനെതിരെ ഒന്നും ആ, അഭിപ്രായം പറയാൻ
അന്ന് അല്ല, ഒരുപാട് പാട്ടുകൾ അങ്ങനെ ഒരുപാട് പാട്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അത് ഞാനന്ന് മദ്രാസിലാണ്, നമുക്കറിയത്തില്ല ഇത് എങ്ങനെ പോകണു എവിടെ പോകണം. ഞാൻ സിനിമ പോലും കാണാറില്ല അവിടെ. ഇവിടെ എൻ്റെ പാട്ടുകൾ ഇവിടെ എങ്ങനെയാണ് ആൾക്കാർ ഏറ്റെടുത്തതെന്നൊന്നും എനിക്കറിയത്തില്ല ആ സമയത്ത്.
ഉം ഉം ഉം.
ഇപ്പം ഏത് കാതോട് കാതോരം എല്ലാ പാട്ടും എനിക്കറിയത്തില്ല. ഞാൻ മദ്രാസിലാണ്. ആ സിനിമയൊക്കെ കാണുന്നത് പോലും എത്രയോ വർഷം കഴിഞ്ഞാണ് ഞാൻ കാണുന്നത് പോലും.
ഉം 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 ഉം.
ഇതും ഇതും പിന്നീടാണ് അറിയുന്നത്. കാസറ്റ് നമ്മളെ കയ്യിൽ വരുമ്പോഴാണ് അറിയുന്നത്.
ഉം.
പിന്നെ പൊതുവെ അങ്ങനൊന്നും പ്രതികരിക്കാൻ പോകാറില്ല ഞാനത്. നമുക്ക് അല്ല, അങ്ങനൊരു നേച്ചറായിരുന്നു.
ആ, അന്നൊന്നും ടീച്ചർ പാടിയ സമയത്തൊന്നും അറിയുന്നില്ല ഇത് ഇങ്ങനെ ഒരു പേരിലാണ് പോയതെന്നൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല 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 അതാണ്.
ആ, ആ, ആ.
പക്ഷെ അതൊരു ബിസിനസ്സായിരുന്നു. കാരണം ഒരുപാട് പേരും വലിയ ആൾക്കാരുടെ പേര്, പ്രൊഡ്യൂസേഴ്സിന് സിനിമ ബിസിനസ്സാണല്ലോ.
അതെ. ആ, ഉം, ഉം.
ഈ കാസറ്റ് കമ്പനിക്ക് പാട്ടുകൾ കൊടുക്കുമ്പോൾ ആരൊക്കെയാ പാടിയെന്ന് ചോദിക്കുമ്പോൾ അവർ എനിക്ക് പകരം ജാനകിയമ്മയെന്നോ അല്ലെ വാണിയമ്മയെന്നോ ചിത്രയെന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൊടുക്കും.
ഉം.
അപ്പോൾ അതിന് അവർക്ക് അതിനനുസരിച്ച് ബെനിഫിറ്റ് ഉണ്ട്.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പം അവർക്കറിയുന്നു ഇപ്പം ആര് പാടിയെന്ന്, അതൊന്നും അവർ നോക്കില്ല.
പാട്ട് നന്നായാ മാത്രം പോരാ,
പാട്ട് നന്നായാൽ മാത്രം മതി. ആ അത് പോരാ, അത് പേര് വേണം
നല്ല പാട്ടാവുന്നതുകൊണ്ടാണല്ലോ ആ പാട്ട്.
എടുക്കുന്നത്.
ആ ആ.
പാട്ടെല്ലാം ഹിറ്റാണ്, പക്ഷെ പേര് അങ്ങനെ പോയിട്ടുണ്ട്.